നമസ്കാരം. PK മീഡിയയുടെ stories ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ദർഭപുല്ലുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും കഥകളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ദർഭയുമായി ബന്ധപ്പെട്ട് പല ഐതിഹ്യങ്ങളും പല കഥകളും പല വിധത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അവയിൽ ചിലത് നോക്കാം. ഒന്നാമത്തേത്, പാലാഴി മഥന സമയത്ത് പർവ്വതം താങ്ങി നിർത്താൻ മഹാവിഷ്ണു കൂർമാവതാരമെടുത്തു. പിന്നീട് ഈ കൂർമ്മത്തിൻ്റെ ദേഹത്തു നിന്നും പൊഴിഞ്ഞു വീണ രോമങ്ങൾ തീരങ്ങളിൽ പറ്റിപ്പിടിച്ച് വളർന്നതാണ് ദർഭപ്പുല്ലുകൾ എന്നാണ് ഒരു കഥ. രണ്ടാമത്തെ മറ്റൊരു കഥ ഇപ്രകാരമാണ്. ദേവന്മാർ അമൃത് എടുത്ത് ഭക്ഷിക്കുന്നതിനിടയിൽ കുറച്ച് അമൃത് താഴെ നിന്നിരുന്ന ദർഭപ്പുല്ലിൽ വീണു അത്രേ. അങ്ങനെ ദർഭപ്പുല്ല് അനുഗ്രഹിക്കപ്പെടുകയും വിശുദ്ധമാവുകയും ചെയ്തു. അതിനാലാണ് ഹിന്ദുക്കൾ ദർഭയെ ഇത്ര പവിത്ര സസ്യമായി കാണുന്നത് എന്നാണ് പറയപ്പെടുന്നത്. മൂന്നാമത്തെ കഥ ഇപ്രകാരമാണ്. ദർഭപ്പുല്ല് ഭൂമിയിൽ പവിത്രമായ കഥയാണത്. പ്രജാപതിയുടെ പുത്രിയും കശ്യപ മഹർഷിയുടെ പുത്രിമാരും ആയിരുന്നു നാഗമാതാവ് കദ്രുവും ഗരുഡൻ്റെ മാതാവ് വിനതയും. ഒരിക്കൽ ദേവേന്ദ്രൻ്റെ പാൽ നിറമുള്ള ഉച്ചൈസ്രവസ് എന്ന വെള്ളക്കുതിര ആകാശത്തുകൂടി പറന്നു പോകുന്നത് ആശ്രമമുറ്റത്തിരുന്ന് കണ്ട വിനത കദ്രുവിനോട് പറഞ്ഞു, ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാൽകടൽ കടഞ്ഞപ്പോൾ കിട്ടിയതാണ് ഈ കുതിരയെ. എത്ര ഭംഗിയാണ് ആ കുതിരയ്ക്ക്, നല്ല പഞ്ഞി പോലെ മനോഹരമാണല്ലോ ഉച്ചൈസ്രവസ് എന്ന് പറഞ്ഞു. ഇത് കേട്ട് കദ്രു പറഞ്ഞു, കുതിര മനോഹരം തന്നെ, പക്ഷേ അതിൻ്റെ വാലിൻ്റെ അറ്റത്ത് ലേശം കറുപ്പ് നിറമുണ്ടല്ലോ വിനതേ എന്ന്. കുതിരയുടെ വാലിൻ്റെ അറ്റത്ത് കറുപ്പ് നിറമുണ്ടെന്നും ഇല്ലെന്നും കദ്രുവും വിനതയും തമ്മിൽ തർക്കമായി. രണ്ടുപേരും പരസ്പരം പന്തയം വെച്ചു. ജയിക്കുന്ന ആളിൻ്റെ ദാസിയാകണം തോൽക്കുന്ന ആൾ എന്നായിരുന്നു പന്തയത്തിൻ്റെ വ്യവസ്ഥ. നാഗമാതാവായ കദ്രു പന്തയത്തിൽ ജയിക്കാൻ വേണ്ടി ഒരു സൂത്രപ്പണി ചെയ്തു. കറുത്ത സർപ്പങ്ങളെ വിളിച്ച് പിറ്റേ ദിവസം പഞ്ഞി പോലെ വെളുത്ത ദേവേന്ദ്രൻ്റെ കുതിരയുടെ വാലിൽ കടിച്ചു തൂങ്ങിക്കിടക്കാൻ പറഞ്ഞു. പിറ്റേ ദിവസം കുതിര ആകാശത്തുകൂടി പോയപ്പോൾ ദൂരെ നിന്ന് നോക്കിയ കദ്രുവും വിനതയും കുതിരയുടെ വാലിൻ്റെ അറ്റത്തെ കറുപ്പ് നിറം കണ്ടു. അങ്ങനെ പന്തയത്തിൽ തോറ്റ ഗരുഡൻ്റെ അമ്മയായ വിനത കദ്രുവിൻ്റെ ദാസിയായി മാറി.
കദ്രുവിൻ്റെ എല്ലാ ദാസ്യപ്പണികളും വിനതയെക്കൊണ്ട് ചെയ്യിപ്പിച്ചു. കദ്രുവിനെ തോളിലെടുത്ത് ചുമന്നുകൊണ്ട് നടക്കാൻ പോലും വിനത നിർബന്ധിതയായി. ഗരുഡന് തൻ്റെ അമ്മയെ ദാസ്യവേലയിൽ നിന്നും മോചിപ്പിക്കണം എന്നുണ്ടായിരുന്നു. അതിന് ഉപായമന്വേഷിച്ച് കദ്രുവിനോട് സംസാരിച്ചു. അപ്പോൾ കദ്രു പറഞ്ഞു, ദേവലോകത്ത് ചെന്ന് അമൃത് കൊണ്ടുവരികയാണെങ്കിൽ തൻ്റെ മാതാവായ വിനതയെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിക്കാമെന്ന്. ഗരുഡൻ അമൃത് കിട്ടാൻ വേണ്ടി ദേവലോകത്തേക്ക് യാത്രയായി. അമൃതകലശത്തിന് കാവൽ നിൽക്കുന്ന ഉഗ്രസർപ്പങ്ങളുടെ കണ്ണു വെട്ടിച്ച് അമൃതകലശമെടുത്ത് ഭൂമിയിലേക്ക് ഗരുഡൻ പറന്നു. ഒരു വലിയ പക്ഷി അമൃതെടുത്തുകൊണ്ട് പോകുന്നത് കണ്ട ദേവേന്ദ്രൻ ഗരുഡന് നേരെ തൻ്റെ ദിവ്യാസ്ത്രമായ വജ്രായുധം പ്രയോഗിച്ചു. ഇടിമിന്നൽ പോലെ ചീറിപ്പാഞ്ഞു വന്ന വജ്രായുധം ഗരുഡൻ്റെ തൂവലിൽ തട്ടി തെറിച്ചുപോയി. ദേവേന്ദ്രൻ ആയുധം നഷ്ടപ്പെട്ട് പകച്ചുപോയി. ഗരുഡൻ ദേവേന്ദ്രന് നേരെ തിരിഞ്ഞു നിന്നു. ഹേ ദേവേന്ദ്ര, വിനയാതനയനായ ഞാൻ ഗരുഡൻ അങ്ങയെ പ്രണമിക്കുന്നു. അങ്ങയുടെ ദിവ്യായുധമായ വജ്രായുധത്തിന് എന്നെ സ്പർശിക്കാൻ പോലും സാധ്യമല്ല. പക്ഷേ ഈ വജ്രായുധം ഉണ്ടാക്കിയിരിക്കുന്നത് ദധീചി എന്ന മഹർഷിയുടെ അസ്ഥി കൊണ്ടാണ്. അതുകൊണ്ട് ദധീചി മഹർഷിയോടുള്ള ആദരസൂചകമായി ഞാനിതാ എൻ്റെ ഒരു തൂവൽ സ്വയം കൊഴിച്ചു കളയുന്നു എന്ന് പറഞ്ഞ് സ്വയം കൊക്കുകൊണ്ട് ഒരു തൂവൽ കൊത്തിയെടുത്ത് അന്തരീക്ഷത്തിലേക്ക് പറത്തിവിട്ടു. അമ്മയെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് താൻ അമൃത് കൊണ്ടുപോകുന്നതെന്നും ഇതിൽ നിന്നും ഒരു തുള്ളി പോലും താൻ കഴിക്കില്ലെന്നും ഗരുഡൻ ഇന്ദ്രന് വാക്കുകൊടുത്തു. അപ്പോൾ മാതാവ് വിനതയെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിച്ചാൽ അമൃത് തിരികെ എടുത്തോളാൻ ഇന്ദ്രന് ഗരുഡൻ അനുവാദവും നൽകി. ഇന്ദ്രനിൽ നിന്നും വരവും വാങ്ങി ഗരുഡൻ കദ്രുവിൻ്റെ ആശ്രമത്തിലെത്തി. ദേവലോകത്തിലെ അമൃത് അങ്ങനെ ഭൂമിയിലെത്തി. ദാസ്യത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിന് അഗ്നിസാക്ഷി ഉണ്ടാകുവാൻ വേണ്ടി ഒരു പന്തത്തിൽ അഗ്നി കൊളുത്തിവെച്ചു. അതിനു മുൻപിൽ ദർഭപ്പുല്ല് വിരിച്ചു. ദർഭപ്പുല്ലിന് മുകളിൽ വാഴയിലയിട്ടു. വാഴയിലേക്ക് ഇലയിലേക്ക് അഗ്നിസാക്ഷിയായി ഗരുഡൻ അമൃതകലശം ഭക്തിപൂർവം വെച്ചു. കലശക്കുടം ആ വയ്ക്കുന്ന സമയത്തൊന്ന് തുളുമ്പി. അതിൽ നിന്നും കുറേ അമൃത് തെറിച്ച് ഇലയുടെ അടിയിൽ നിന്നും പുറത്തേക്ക് നീണ്ടുന്ന ദർഭപ്പുല്ലിൽ വീണു. അമൃത് ദർഭയിലയിൽ വീണതിനാൽ ദർഭയ്ക്ക് അന്നു മുതൽ പവിത്രം എന്ന പേര് ലഭിച്ചു. മറ്റുള്ളതിനെ ശുദ്ധിയാക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. ദർഭയ്ക്ക് അശുദ്ധിയില്ലെന്നും അങ്ങനെ അന്നു മുതൽ ദർഭ വിശുദ്ധമാണെന്നും ചിന്തിക്കാൻ തുടങ്ങി. ഇതാണ് ദർഭ ശുദ്ധമായ കഥ. നാലാമത്തെ കഥ നാഗങ്ങളുടെ നാവ് രണ്ടായി കീറുവാൻ കാരണമായ കഥയാണ്. അതിങ്ങനെയാണ്. ഗരുഡൻ അമൃത് ഉപയോഗിച്ച് തൻ്റെ അമ്മയെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിച്ചതിന് ശേഷം നാഗലോകത്ത് സൂക്ഷിക്കപ്പെട്ടിരുന്ന അമൃത് ദേവേന്ദ്രൻ നാഗലോകത്ത് വന്ന് എടുത്തുകൊണ്ട് സ്വർഗത്തിലേക്ക് പോയി. അമൃത് നഷ്ടപ്പെട്ടതിലുള്ള നിരാശയും സങ്കടവും ഒപ്പം തന്നെ അമൃതിനോടുള്ള അതിയായ കൊതിയും അഭിനിവേശവും മൂലം നാഗങ്ങൾ അമൃത് വെച്ചിരുന്ന ദർഭയിൽ നക്കാൻ തുടങ്ങി. കാരണം വേറെ മാർഗവും, അമൃത് കിട്ടാൻ വേറെ മാർഗമില്ല, ആകെയുള്ളത് ദർഭയിൽ പതിഞ്ഞ അമൃതാണ്. അപ്പോൾ അതുകൊണ്ട് ദർഭയിൽ നക്കി. പറ്റിപ്പിടിച്ചിരുന്ന ദർഭപ്പുല്ലിൽ അത് നക്കിയപ്പോൾ അരമുള്ളതും പരിപരുത്തതുമായ ദർഭയുടെ ഇലയുടെ മൂർച്ച കൊണ്ട് നാഗങ്ങളുടെ നാക്ക് മുറിഞ്ഞ് രണ്ടായി പിളർന്നു എന്നാണ്. അങ്ങനെയാണ് പാമ്പിൻ്റെ നാവ് പിളർന്നത് എന്നാണ് ഐതിഹ്യകഥ. അഞ്ചാമത്തെ കഥ ഇതാണ്. അത് ബുദ്ധനുമായിട്ട് ബന്ധപ്പെട്ട കഥയാണ്. ബുദ്ധന് ബോധോദയമുണ്ടാകാൻ സഹായിച്ചത് ദർഭയാണ് എന്നാണ് കഥ. ബുദ്ധന് ബോധോദയമുണ്ടായത് ബോധിവൃക്ഷത്തിൻ്റെ താഴെ ഇരുന്നപ്പോഴാണ് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ബുദ്ധൻ താഴെ ഇരുന്ന് ധ്യാനിച്ചത് ദർഭപ്പുല്ലിൻ്റെ മുകളിലായിരുന്നു അത്രേ. ദർഭപ്പുല്ലിൻ്റെ മഹാത്മ്യം കൊണ്ടുകൂടിയാണ് ബുദ്ധന് ബോധോദയമുണ്ടാകാൻ സഹായകമായത് എന്നാണ് ആ ഐതിഹ്യകഥ. ആറാമത്തെ ഐതിഹ്യകഥ ഇപ്രകാരമാണ്. അത് കുശനഗരത്തിൻ്റെ കഥയാണ്. കുശനഗരത്തിൽ വച്ചാണ് ശ്രീബുദ്ധൻ മഹാസമാധി ആകുന്നതും പരിനിർവാണം പ്രാപിക്കുന്നതും. അതുകൊണ്ട് തന്നെ ശ്രീബുദ്ധനെ സ്നേഹിക്കുന്നവർക്ക് കുശനഗരം വളരെ പ്രധാനപ്പെട്ടതും പവിത്രവുമാണ്. ശ്രീബുദ്ധനേക്കാൾ എത്രയോ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പായിരിക്കണം ശ്രീരാമനും കുശനുമൊക്കെ ജീവിച്ചിരുന്നത്. ശ്രീരാമൻ്റെ പുത്രൻ കുശൻ സ്ഥാപിച്ച നഗരമായതുകൊണ്ടാണ് കുശനഗരത്തിന് ആ പേര് വന്നത് എന്നാണ് ഐതിഹ്യം. ഇങ്ങനെ ഇതൊക്കെയാണെങ്കിലും ദർഭപ്പുല്ലിൻ്റെ ഹിന്ദി പേര് കുശ എന്നാണ്. അതുകൊണ്ട് കുശ അഥവാ ദർഭ ധാരാളം ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നതുകൊണ്ടാണ് കുശനഗരത്തിന് ആ പേര് വന്നതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഏഴാമത്തെ കഥ നോക്കാം. അത് ദർഭമോതിരം അഥവാ പവിത്രം അണിയുന്നതിന് പിന്നിലെ കഥയാണ്. ദർഭ കൊണ്ട് നാലാമത്തെ വലതു കൈയുടെ നാലാമത്തെ വിരൽ, അതായത് ചൂണ്ടുവിരലിൽ ആണ് കാർമ്മികരും മറ്റുള്ളവരൊക്കെ മോതിരം അണിയുന്നത്. അതിന് പിന്നിലെ ഒരു വിശ്വാസം കഥയുമുണ്ട്. ഒരിക്കൽ കള്ളസാക്ഷ്യം പറഞ്ഞതിന് ബ്രഹ്മാവിൻ്റെ ഒരു ശിരസ് ശിവൻ നുള്ളിയെടുത്തു. അങ്ങനെ ശിവന് ബ്രാഹ്മഹത്യ പാപം സംഭവിച്ചു. ബ്രഹ്മാവിൻ്റെ ശിരസ് പരമശിവൻ നുള്ളിയെടുത്തത് മോതിരവിരൽ കൊണ്ടായിരുന്നു. ഇതേ തുടർന്ന് മോതിരവിരലിന് ബ്രഹ്മഹത്യാശാപം ഉണ്ടായത്രേ. ബ്രഹ്മഹത്യ പാപമെന്ന മഹാപാപത്തിൽ നിന്നും മോതിരവിരലിനെ ഒഴിവാക്കുന്നതിനാണ് ദർഭമോതിരം മോതിരവിരലിൽ അണിയുന്നത് എന്നാണ് ഐതിഹ്യം. മോതിരവിരലിൽ പവിത്രം ധരിച്ചാൽ യാതൊരു പാപവും ആ കൈകളിൽ പതിക്കില്ലെന്നാണ് വിശ്വാസം. ഈ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.